കിളി വളർത്തുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതലുള്ള സന്തോഷമാണ് നമ്മൾ കൊടുക്കുന്ന ഫുഡ്. എന്താണ്ടല്ല, ഞാൻ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. അപ്പം എന്താ മേലെ ഫുഡ് കഴിക്കുന്ന ഒരു ബേഡ് ഇരിപ്പുണ്ട്. എന്താ തൊട്ട് ബാക്കിൽ ആ പേരുകൾ ഓരോരോടത്ത് ഫുഡ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വയ്ക്കുമ്പോഴത്തേക്ക് അവർ അടുത്തൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും. അപ്പം എനിക്ക് അവരുണ്ട്, അവർക്ക് വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. പക്ഷേ വെളിയിൽ നിന്ന് വേറെ ആൾക്കാർ വന്നാൽ അവർക്ക് പേടി മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അടുത്ത് ഞാൻ ഡെയിലി ഫുഡൊക്കെ കൊടുക്കുന്ന വന്ന് വെള്ളം മരുന്നൊക്കെ എല്ലാം കണ്ടുകൊണ്ട് അതാണ്ട് അവർക്കൊരു കുഴപ്പമില്ല. ഞാൻ തൊട്ടപ്പുറത്ത് നോക്കിയാലും അവരെല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. കണ്ടാ, ഞാൻ ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്ന സമയത്ത്, ആ വീഡിയോ എടുക്കുന്ന സമയത്തായാലും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം. ആ കേജിന് തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ആ കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ മുട്ട് ആ കേജ് തട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ കേ ആ കിളിക്ക് പേടിയില്ല. ഓക്കെ, അപ്പം അതാണ് നമ്മളെ ഒരു ബേഡ്സിൻ്റെ ഒരു ഇഷ്ടം. ദാ ബാക്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, തൊട്ടപ്പുറത്ത് കഴിക്കുന്നുണ്ട്. അത്രയും കേജ് അടുത്ത് അത്രയ്ക്കടുത്ത് നിന്ന് ആ വീഡിയോ ചെയ്യുന്നവരെ ആ കേഴ്സിന് ആ ബേഡ്സിന് പേടിയില്ലാണ്ട തൊട്ടടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇതിനെ കരുതിയാണ് നമ്മൾ ബേഡ്സിനെ വളർത്തുക.